നമസ്കാരം, AsianGraph ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചാം വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ട്രെയിനർ എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയത് തെന്നിന്ത്യൻ താരം അല്ലു അർജുന്റെ മകളായ അല്ലു അർഹയാണ്. തെലുങ്കരുടെ മാത്രമല്ല, മലയാളികളുടെയും ഇഷ്ടം കവർന്ന താരമാണ് അല്ലു അർജുൻ. മൊഴിമാറ്റ ചിത്രങ്ങളിലൂടെയാണ് അല്ലു മലയാളികൾക്കിടയിൽ സുപരിചിതനായത്. കേരളത്തിൽ ഫാൻസ് അസോസിയേഷനുള്ള ചുരുക്കം തെലുങ്ക് താരങ്ങളിൽ ഒരാൾ കൂടിയാണ് അല്ലു അർജുൻ. താരം പലതവണ കേരളത്തിൽ സന്ദർശനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അല്ലുവും ഭാര്യ സ്നേഹയും മക്കളായ അല്ലു അർഹയും അല്ലു അയാനുമൊക്കെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരാണ്. എന്നാൽ അഞ്ചാം വയസ്സിൽ യങ്ങസ്റ്റ് ചെസ് ട്രെയിനർക്കുള്ള Noble Book of World Records സ്വന്തമാക്കിയത് അല്ലുവിന്റെ മകൾ അർഹയാണെന്ന കാര്യം പലർക്കും അറിയില്ല. 30 ചെസ് പസിലുകൾ സോൾവ് ചെയ്തും 50-ലധികം വിദ്യാർത്ഥികൾക്ക് ചെസ് കളിയിൽ പരിശീലനം നൽകിയുമാണ് അല്ലു അർഹ ഈ നേട്ടം സ്വന്തമാക്കിയത്. ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് പരിശീലക എന്ന റെക്കോർഡ് മുൻപ് മഞ്ജു ലക്ഷ്മിയുടെ മകൾ വിദ്യാ നിർവാണയുടെ പേരിലായിരുന്നു. ആറാം വയസ്സിലാണ് വിദ്യാ നിർവാണ ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. എന്നാൽ വിദ്യാ നിർവാണയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് പരിശീലകയായി മാറുകയായിരുന്നു അല്ലു അർഹ. ശാകുന്തളം എന്ന ചിത്രത്തിലൂടെ സിനിമയിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു അല്ലു അർഹ. സാമന്തയുടെയും ദേവ് മോഹന്റെയും മകളായാണ് ചിത്രത്തിൽ അർഹ അഭിനയിച്ചിരുന്നത്.